നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് നിന്നും അതിദാരുണമായിട്ടുള്ള വളരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. മദ്യലഹരിയിലായ മകൻ അമ്മയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള വളരെ വേദനാജനകമായിട്ടുള്ള ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏതൊരു അമ്മ അമ്മ മനസ്സിനും വളരെയധികം ദുഃഖമുണ്ടാക്കുന്ന തരത്തിലുള്ളൊരു വാർത്തയാണിത്. കാരണം ഒരു മകൻ ജനിക്കുന്നത് അമ്മയുടെ വയറ്റിൽ നിന്നുമാണ്. ഒരു അമ്മയും മകനും തമ്മിലുള്ള ബന്ധം അറുത്തുമാറ്റാൻ കഴിയാത്തതാണ്. ഏതൊരു അമ്മയ്ക്കും മകൻ സ്വന്തം ജീവനാണ്, സ്വന്തം രക്തമാണ്. ഇന്നത്തെ കാലത്തെ തലമുറയിൽ മക്കൾ ലഹരിക്ക് അടിമപ്പെട്ട് കഴിഞ്ഞ് അമ്മയെപ്പോലും തിരിച്ചറിയാനാവാത്ത വിധം അതിദയനീയമായ സ്ഥിതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു മകൻ മദ്യലഹരിയിലായിട്ട് അമ്മയെപ്പോലും തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്ന് വരുമ്പോൾ അടുത്ത് താമസിക്കുന്നവരുടെയോ കൂട്ടുകാരുടെയോ മറ്റ് സ്ത്രീകളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കാം? എന്നിരുന്നാലും പീഡിപ്പിക്കാനുള്ള ശ്രമത്തിനിടയിൽ സ്വന്തം സഹോദരന്റെ മകൾ കടന്നു വന്നതുകൊണ്ട് ആ ശ്രമം ഉപേക്ഷിച്ചുകൊണ്ട് പ്രതി രക്ഷപ്പെടുകയാണ് ചെയ്തത്. പ്രതിക്കും ഓട് ഓടുന്നതിനിടയിൽ ചില പരിക്കുകളൊക്കെ ഏറ്റിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താ എന്നിരുന്നാലും വളരെ പേടി തോന്നിയൊരു കാര്യം, പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ സഹോദരി സഹോദരന്റെ മകൾ കടന്നു വന്നു. ഇയാൾക്ക് ആരെയും തിരിച്ചറിയാൻ ആവാത്ത സമയമായിരുന്നത് കൊണ്ട് തന്നെ ആ മകൾ ഏതായാലും രക്ഷപ്പെട്ടത് തന്നെ വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം. കാരണം അമ്മ പെങ്ങന്മാരെ തിരിച്ചറിയാൻ കഴിയാതെ, മക്കളെ തിരിച്ചറിയാൻ കഴിയാത്ത ഒരു കാലത്താണ് ഇന്ന് കഴിഞ്ഞുകൂടുന്നത്. മദ്യവും മയക്കുമരുന്നും ലഹരിയുമൊക്കെ മനുഷ്യന്റെ തലച്ചോറിനെ തലച്ചോറിനെയും മറ്റ് ശരീരഭാഗങ്ങളെയുമൊക്കെ അതിഭീകരമായി കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നു. വിവേകബുദ്ധിയെല്ലാം ഓരോരുത്തരിൽ നിന്നും നശിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും വളരെ ദുഃഖകരമായ രീതിയിൽ മകൻ അമ്മയെ പീഡിപ്പിക്കാനുള്ള ശ്രമം നടത്തിയെന്നുള്ള വേദനിപ്പിക്കുന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നു. പരിക്കുകളോടുകൂടി അമ്മയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അമ്മയ്ക്കും മനസ്സിന് എത്രമാത്രം ദുഃഖവും ഭാരവും തോന്നിയിട്ടുണ്ടാവും. ഒരു മകന്റെ ആക്രമണം നേരിടേണ്ടി വന്ന ഒരു അമ്മയുടെ ദയനീയ സ്ഥിതിയെക്കുറിച്ച് ഓർത്തു നോക്കൂ. ഇത് ആദ്യത്തെ സംഭവം ഒന്നുമല്ല എങ്കിലും മനുഷ്യ മനസ്സാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിലാണ് ഓരോ ദിവസവും ഓരോ സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പനോട് ബഹുമാനവും അമ്മയോട് സ്നേഹവും ഉണ്ടായിരുന്ന ഒരു നല്ല തലമുറയിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ തലമുറ. അമ്മയെ തിരിച്ചറിയാൻ കഴിയുന്നില്ല, അപ്പനെ തിരിച്ചറിയാൻ കഴിയുന്നില്ല, സഹോദരങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നുള്ള അവസ്ഥയിലേക്ക് ലോകം മാറിയിരിക്കുന്നു. ഓരോ ഓരോ മദ്യത്തിനും ലഹരിക്കുമൊന്നും അമ്മയും മക്കളുമായുള്ള ബന്ധത്തെ തകർക്കാൻ സാധിക്കുന്നതല്ല. പക്ഷേ ഇവരുടെയൊക്കെ തലച്ചോറിൽ കടന്നുകൂടിയിരിക്കുന്ന അതിഭീകരമായിട്ടുള്ള ചിന്താശേഷിയെ നശിപ്പിച്ചിട്ടുള്ള പല പ്രയോഗങ്ങളും കൊണ്ട് അമ്മയെ തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലേക്ക് കാലം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു.
ഇത്തരത്തിൽ ആക്രമണത്തിന് ഇരയായിത്തീരുന്ന അമ്മമാരുടെ നൊമ്പരങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. സഹോദരങ്ങളുടെ നൊമ്പരങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. ഇത്തരമുള്ള ആളുകളെ വേഗത്തിൽ തന്നെ കുടുംബങ്ങളിൽ നിന്നും മാറ്റി തക്കതായ ശിക്ഷ നൽകി ഓരോ അഭയ കേന്ദ്രങ്ങളിൽ അവർക്കിടം കൊടുക്കേണ്ടതല്ലേ? തക്കതായ ശരിയായിട്ടുള്ള ചില നടത്തിപ്പുകൾ ഇവർക്കും ആവശ്യമല്ലേ? ചില വാക്കുകൾ, ചില പ്രവർത്തനങ്ങളൊക്കെ ഇവരെ നല്ല പാതയിലേക്ക് നയിക്കുന്നതിന് കൊണ്ടുവരേണ്ടത് അത്യാവശ്യമല്ലേ? അല്ലെങ്കിൽ ഇറങ്ങി നടക്കാൻ ഓരോ സ്ത്രീകളും ഭയപ്പെടേണ്ടുന്ന അവസ്ഥയിലേക്ക് ഇന്ന് കേരളം മാറിയിരിക്കുന്നു. കേരളത്തിലെ ഓരോ യുവജനങ്ങളുടെ ഉള്ളിലും അവരുടെയൊക്കെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ചില വികാരങ്ങളൊക്കെ മാറി മറിഞ്ഞു വരുന്നതായാണ് കാണാൻ കഴിയുന്നത്. മക്കളെയും പോറ്റി വളർത്തുന്ന കഷ്ടപ്പാടിൻ്റെ ആധിക്യം കൊണ്ട് പെറ്റ വയറ് എത്രമാത്രം ദയനീയമായും എത്ര സഹിച്ചുകൊണ്ടായിരിക്കാം കുഞ്ഞു പ്രായം മുതൽ ഓരോ മക്കളും വളർന്ന് വലുതാവുന്നത്. മക്കൾ വളരുന്നതോടുകൂടി എല്ലാ ദുഃഖങ്ങളും അവസാനിക്കുമെന്ന് കരുതിയിരുന്ന ഒരു കാലം മാറി മക്കൾ വളരുന്നതോടുകൂടി തങ്ങളുടെ അന്ത്യം അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള അവസ്ഥയിലേക്ക് മാതാപിതാക്കൾ മാറി ചിന്തിക്കേണ്ട സമയമാണ് വന്നിരിക്കുന്നത്. മക്കളുടെ വളർച്ചയിൽ അതിയായി സന്തോഷിച്ചിരുന്ന കാലത്ത് നിന്നും മാറി കുഞ്ഞു പ്രായത്തിലുള്ള അതേ മനസ്സോടുകൂടി തന്നെ കുഞ്ഞുങ്ങൾ ജീവിക്കട്ടെ, അതേ പ്രായത്തിൽ തന്നെ ജീവിക്കട്ടെ എന്നാണ് ഇപ്പോൾ ആഗ്രഹം തോന്നുന്നത്. കാരണം വളർന്നു കഴിഞ്ഞാൽ തങ്ങളുടെ ഘാതകരാണല്ലോ ഇവരൊക്കെ. തങ്ങളെ പീഡിപ്പിക്കുകയും തങ്ങളെ കൊല്ലുകയും ഒക്കെ ചെയ്യുന്ന മക്കൾ വളർന്നിട്ടെന്ത് ചെയ്യാനാണ്? മക്കളെക്കുറിച്ചുള്ള വേദനയോടുകൂടിയാണ് ഇന്ന് ഓരോ മാതാപിതാക്കളും അവരവരുടെ ഭവനങ്ങളിൽ കഴിയുന്നത്. മക്കൾക്ക് നല്ല ബുദ്ധി കൊടുക്കട്ടെ, നല്ല രീതിയിൽ ചിന്തിക്കാൻ മക്കൾക്കൊക്കെ കഴിയട്ടെ, ലഹരി ഉപേക്ഷിക്കാൻ മക്കൾക്ക് കഴിയട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്.